കർണാടകയിലെ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട രക്ഷിക്കുന്നതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു ഇതിനായി ഉദ്യോഗസ്ഥരുമായിരിക്കുകയാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു നേരത്തെ കർണാടക ഗതാഗത മന്ത്രിയുമായി അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചതായി പറഞ്ഞു അപ്പോൾ പക്ഷേ അവരുടെ പ്രശ്നം വലിയ ഇതൊരു ചെറിയൊരു വളരെ വലിയൊരു ലാൻഡ് ആണ് അപ്പോൾ അത് ഒരു പോർഷനിൽ നിന്ന് അവർ ചെയ്യാൻ പറ്റുള്ളൂ ഈ നമ്മളിപ്പോൾ ഇവിടെ ബന്ധുക്കൾ പറയുന്നുണ്ട് അവിടെ ആരെയും വിടുന്നില്ല പക്ഷേ അവിടെ ഞാൻ കടത്തി വിടുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ കളക്ടർ പറയുന്നത് ലക്ഷ്മി പ്രിയ എന്നൊരു മാഡമാണ് കളക്ടർ അവിടുത്തെ അവർ പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് കടത്തി വിടാൻ പറ്റില്ല കാരണം ഇത് ഏത് നിമിഷവും വീണ്ടും വീഴാം അപ്പോൾ വെള്ളത്തിലല്ല മണ്ണിനടിയിലായിരിക്കാനാണ് സാധ്യത എൻജിൻ ഓണായി കിടന്നുള്ളവർ അറിയില്ല ഇപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ടി സിയോട് അഡീഷണൽ ടി സിയോട് പറഞ്ഞിട്ടുണ്ട് നമ്പർ വേണം നമുക്ക് ബസ്സിൻ്റെ ലോറിയുടെ നമ്പർ കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെ ട്രേസ് ചെയ്യാൻ പറ്റും